ശബരിമലയിലെ സ്വർണപ്പാളി വിഷയത്തിൽ സിബിഐ അന്വേഷണം വേണമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. വിഷയത്തിൽ നിന്നൊഴിഞ്ഞുമാറാൻ സർക്കാരിനും ദേവസ്വം ബോർഡിനുമാകില്ലെന്നും അദ്ദേഹം എറണാകുളത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ദേവസ്വം മന്ത്രിയും ബോർഡ് പ്രസിഡന്റും രാജിവെക്കണമെന്നും വി.ഡി. സതീശൻ ആവശ്യപ്പെട്ടു.
2019-ൽ പൂശാൻ കൊണ്ടുപോയ സ്വർണത്തിൽ കുറവുണ്ടായി എന്ന് കണ്ടുപിടിച്ചിട്ടും എന്തിനാണ് ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് വീണ്ടും അതേ ആളെ വിളിച്ചു വരുത്തി വീണ്ടും ചെന്നൈയിലേക്ക് ഇത് പൂശാൻ വേണ്ടി കൊടുത്തുവിട്ടത്? 2019-ൽ പൂശിയത് 2024-ൽ 25-ൽ വീണ്ടും എന്തിനാണ് പൂശുന്നത്? അപ്പൊ അതിനൊന്നും മറുപടിയില്ല. ഇപ്പൊ സ്പോൺസർ ആയതുകൊണ്ടാണ് വിളിച്ചതെന്നാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞത്. ആദ്യം കൊണ്ടുപോയ സ്പോൺസർ കള്ളത്തരം കാണിച്ചിട്ടുണ്ട്, കളവ് നടത്തിയിട്ടുണ്ട്, സ്വർണത്തിൽ കുറവുണ്ടായിട്ടുണ്ട് എന്ന് ആദ്യം തന്നെ ദേവസ്വം ബോർഡിന്റെ ഫൈൻഡിങ് ഉള്ളപ്പോൾ അതിന് ഉത്തരവാദിയായ സ്പോൺസറെ തന്നെ വീണ്ടും ക്ഷണിച്ചു വരുത്തി, വീണ്ടും അയാളെ തന്നെ വിളിപ്പിച്ച് വീണ്ടും സ്വർണം പൂശാൻ ഇത് കൊടുത്തുവിട്ടിരിക്കുന്നു എന്നുള്ള ഗുരുതരമായ കുറ്റമാണ് ചെയ്തിരിക്കുന്നത്. ഞാൻ പറയുന്നത്, ഇതിന് ഉത്തരവാദികളായ ദേവസ്വം മന്ത്രിയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റും അടിയന്തിരമായി രാജിവെക്കണം. ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിക്കും മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർക്കും എതിരായി അന്വേഷണം നടത്തണം. സിബിഐ അന്വേഷിക്കണം.